أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وآله وصحبه أجمعين، وبعد. فإني أوصيكم وإياي بتقوى الله. നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തിയത്, ഏതൊരു നന്മയായ കാര്യമാണെങ്കിലും പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ അല്ലാഹു സുബ്ഹാനഹു തആല അതിന് പ്രതിഫലം നൽകും. ഏതൊഴിച്ച് നോമ്പൊഴിച്ച് അതിനെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് പ്രതിഫലം കൊടുക്കുക എന്ന്. ഫഇന്നഹു ലി വഅന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, ഞാനാണതിന് പ്രതിഫലം കൊടുക്കുക. അതിന്റെ വിശദീകരണത്തിൽ അല്ലാമ ഖുർത്തുബി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നത് കാണാം. ആ പറഞ്ഞതിന്റെ അർത്ഥം എന്തെന്ന് പറഞ്ഞാൽ, മറ്റതൊക്കെ പത്ത് മുതൽ എഴുന്നൂറ് വരെ എന്ന് ഒരു കണക്ക് പറഞ്ഞല്ലോ. എന്നാൽ നോമ്പിന്റെ കഥ അങ്ങനെയല്ല. നോമ്പിന് അല്ലാഹു സുബ്ഹാനഹു തആല അറ്റമില്ലാത്ത പ്രതിഫലം നൽകും എന്നാണ് ആ പറഞ്ഞതിന്റെ മാന എന്ന് മഹാരഥന്മാർ പഠിപ്പിക്കുക. വഖദ് ഖാല അല്ലാഹു തആല, നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നമാ യുവഫ സ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമിക്കുന്നവർക്കുള്ള പ്രതിഫലത്തെ അല്ലാഹു സുബ്ഹാനഹു തആല ഒരു കണക്ക് നിശ്ചയിക്കാതെയാണ് പൂർത്തീകരിച്ചു കൊടുക്കുക. ഇന്ന കണക്ക് എന്ന് പറയാൻ കഴിയും. അത് നോമ്പ് തമ്മിൽ എന്താ ബന്ധമുള്ളത്? നമ്മൾ പറഞ്ഞല്ലോ, നോമ്പിന്റെ പ്രതിഫലം എന്ന് പറഞ്ഞാൽ ഒരു കണക്കിന്റെ ഉള്ളിൽ പെടുത്താൻ കഴിയൂല എന്ന് പറഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ സൂറത്തു സുമറിലൂടെ പറയുകയും ചെയ്തു, സ്വാബിരീങ്ങൾക്കുള്ള ക്ഷമ ക്ഷമിക്കുന്നവർക്കുള്ള പ്രതിഫലത്തെ അല്ലാഹു സുബ്ഹാനഹു വ തആല കണക്കില്ലാതെയാണ് പൂർത്തീകരിച്ചു കൊടുക്കുക. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നു, വസ്സൗമു നിസ്ഫു സബ്രി, നോമ്പ് എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പകുതിയാണല്ലോ. അത് നമ്മൾ ഇന്നലെ പറഞ്ഞു അതിന്റെ വിശദീകരണം. നോമ്പ് എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പകുതിയാണ്. അങ്ങനെ വെക്കുമ്പോൾ ഫഖദ് ജാവസ സവാബുഹു ഖാനൂന തഖ്ദീരി വൽ ഹിസാബ്, ഈ നോമ്പിന് ലഭിക്കുന്ന പ്രതിഫലം എണ്ണി തിട്ടപ്പെടുത്തുന്നതിന്റെയും കണക്ക് വെക്കുന്നതിന്റെയും നിയമാവലിക്കും അപ്പുറത്തേക്ക് കടന്നുപോയി. കാരണം എന്താ? ക്ഷമിക്കുന്നവർക്കുള്ള പ്രതിഫലത്തെ അല്ലാഹു സുബ്ഹാനഹു തആല കണക്കില്ലാതെയാണ് കൊടുക്കുന്നത്. അപ്പൊ ആ ക്ഷമയുടെ പകുതിയായ നോമ്പിന്റെയും അവസ്ഥ അങ്ങനെ തന്നെയാണ്. അതാണ് മഹാനായ അല്ലാമ ഖുർത്തുബി റളിയല്ലാഹു തആല തങ്ങൾ ഇതിന്റെ വിശദീകരണത്തിൽ വ അന അജ്സി ബിഹി എന്ന് അല്ലാഹു തആല പറഞ്ഞതിന്റെ കാരണത്തിൽ അവിടെ പറഞ്ഞത്, അല്ലാഹു സുബ്ഹാനഹു തആല എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ നോമ്പുകാർക്ക് പ്രതിഫലം കൊടുക്കും. അതിലേക്കാണ് മഹാനായിരിക്കുന്ന ഇമാമുനാ ഗസാലി റളിയല്ലാഹു തആല തങ്ങൾ ഈ ആയത്തിനെ കൊണ്ടുവന്ന് സമർത്ഥിക്കുന്നത്. വനാഹിക ഫി മഅരിഫത്തി ഫദ്ലിഹി ഖൗലുഹു വനാഹിക ഫി ഫി മഅരിഫത്തി ഫദ്ലിഹി ഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വാക്ക്, ആ വാക്ക് തന്നെ എടുത്തു നോക്കിയാൽ പരിശുദ്ധമായ നോമ്പിന്റെ പവിത്രതയെ മനസ്സിലാക്കുന്നതിൽ വനാഹിക എനിക്ക് മതി, ഇനി വേറൊന്നും വേണ്ട. എന്തിൽ? ഫി മഅരിഫത്തി ഫദ്ലിഹി, നോമ്പിന്റെ ഫദ്ല് മനസ്സിലാക്കുന്നതിൽ എന്ത് മതി? ഖൗലുഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖൗല് മതി. എന്താ അല്ലാഹുവിന്റെ റസൂലിന്റെ ഖൗല് സല്ലല്ലാഹു അലൈഹി വസല്ലം, വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവിനെ തന്നെയാണ് സത്യം, ലഖുലൂഫു ഫമിസ്സായിമി അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി. നോമ്പുകാരന്റെ വായിൽ നിന്ന് വരുന്ന ആ വാസന, ഉച്ചക്ക് കഴിഞ്ഞ പ്രത്യേകമായ വാസനയൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ ആ വായക്ക് വരുന്ന ആ ഒരു പിന്നെ ആ തഗയ്യുർ, മാറ്റം വരൽ, പകർച്ച, അത് കാരണത്താൽ വരുന്ന ആ വാസന, അത് എന്ന് പറഞ്ഞാൽ അത്യബു ഇൻദല്ലാഹി മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയെക്കാളും വാസനയായിട്ടാണ് അല്ലാഹുവിന്റെ അരികിൽ ഉണ്ടാകുക. പരിശുദ്ധമായ അഹദീസ് നമ്മൾ പരിശോധിക്കുമ്പോൾ കാണാം, നോമ്പുകാരായ ആളുകൾ ഖബറിൽ നിന്ന് മഹ്ശറിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ അവരെ വായിൽ നിന്ന് വരുന്ന കസ്തൂരിയെക്കാളും സുഗന്ധമുള്ള വാസന കാരണത്താൽ കൂടെയുള്ള ആളുകൾക്ക് മനസ്സിലാകും ഇവർ നോമ്പുകാരാണ്. ഏലെ മുഹമ്മദ് മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നമ്മൾ ചിലപ്പോ ളുഹൂറിന്റെ ശേഷമൊക്കെ വായൊക്കെ ചിലപ്പോ വാസനൊക്കെ അനുഭവപ്പെടും. പക്ഷേ അത് അള്ളാഹുവിന്റെ അരികിൽ നാളെ മഹ്ശറിലേക്ക് നമ്മൾ പോകുന്ന സന്ദർഭത്തിൽ അത് അത്യബു മിൻ റീഹ്, അത് റീഹ് മിൻ റീഹിൽ മിസ്കി, കസ്തൂരിയെക്കാളും സുഗന്ധമുള്ള വാസനയായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അതിന്റെ പ്രതിഫലം പൂർണ്ണാർത്ഥത്തിൽ ആസ്വദിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇന്നമാ യദറു ശഹ്വതഹു വ തുആമഹു ശറാബഹു ലിഅജ്ലി. ഇന്നമാ യദറു, നിശ്ചയമായിട്ടും നോമ്പുകാരൻ ഒഴിവാക്കിയത് ശഹ്വതഹു, അവന്റെ വിചാരങ്ങളെ, വതുആമഹു, അവന്റെ ഭക്ഷണത്തെ, വശറാബഹു, അവന്റെ പാനീയത്തെയൊക്കെ ഒഴിവാക്കിയത് ആർക്ക് വേണ്ടി മാത്രമാണ്? ലിഅജ്ലി, ഞാനെന്നൊരാൾ കാരണത്തിന് വേണ്ടി മാത്രമാണ്. ഞാൻ പറഞ്ഞു റമളാനിന്റെ പകലിൽ നിങ്ങൾ എന്താക്കരുത്, ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത്, മറ്റു നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഇതൊക്കെ ഒഴിവാക്കിയത്, നോമ്പുകാരൻ ഒഴിവാക്കിയത് അജ്ലി, എന്റെ കാര്യത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഫസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ്, വഅന അജ്സി ബിഹി, നോമ്പിന്റെ പ്രതിഫലം ഞാനാണ് നൽകുക. യഅലമു ഉമ്മത്ത മുഹമ്മദിനുൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോമ്പിന്റെ ഫള് എത്രയെന്ന് മനസ്സിലാക്കാൻ ഈ ഹദീസ് തന്നെ എമ്പാടുമാണ്. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലിൽ ജന്നത്തി ബാബുൻ, ശ്രദ്ധിക്കണം, സ്വർഗത്തിലേക്കൊരു വാതിലുണ്ട്, ഒരു കവാടമുണ്ട്, ഒരു ഗേറ്റ് ഉണ്ട്. യുഖാലു ലഹു റയ്യാൻ, ആ വാതിലിക്ക് റയ്യാൻ എന്നാണ് പറയപ്പെടുക, അതിന്റെ പേര് റയ്യാൻ എന്നാണ്. ലാ യദ്ഖുലുഹു ഇല്ല സ്വായിമൂൻ, ആ റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരല്ലാതെ വേറെ ആരും പ്രവേശിക്കൂല. ആ റയ്യാൻ എന്ന കവാടത്തിലൂടെ പ്രവേശിക്കുന്നവർ അവർ നോമ്പുകാർ മാത്രമാണ്. മഹാനായ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. അല്ലാഹു ആ വിഭാഗത്തിൽ ഞങ്ങൾക്ക് നീ സ്ഥാനം നൽകണേ റഹ്മാനെ. അല്ലാഹു ആ രീതിയിൽ ഞങ്ങളെ നോമ്പിനെ നീ കബൂലാക്കണേ അല്ലാഹ്. നോമ്പുകാർ മാത്രമേ റയ്യാൻ എന്ന് പറയപ്പെടുന്ന ആ കവാടത്തിലൂടെ പ്രവേശിക്കുകയുള്ളൂ. ഇനി നോക്കി നിങ്ങള്, വഹുവ, ഈ നോമ്പുകാരൻ മൗഊദുൻ, അവൻ വാഗ്ദാനം കൊടുക്കപ്പെട്ടവനാണ് ബിലിഖാഇല്ലാഹി തആല, അല്ലാഹുവിനെ കണ്ടുമുട്ടും എന്നതുകൊണ്ട്. നോമ്പുകാരൻ അല്ലാഹുവിനെ കണ്ടുമുട്ടും എന്നതുകൊണ്ട് വാഗ്ദാനം കൊടുക്കപ്പെട്ടവനാണ്. ഫീ ജസാഇ സൗമിഹി, അവൻ നോമ്പെടുത്തല്ലോ, അതിന്റെ ഓപ്പോസിറ്റ്. ഈ നോമ്പുകാരൻ നോമ്പെടുത്തല്ലോ, നോമ്പുകാരൻ നോമ്പെടുത്തു എന്നത് കാരണത്താൽ അതിന്റെ ഓപ്പോസിറ്റിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന ഫള് എന്താ? അവൻ അള്ളാഹിനെ കാണാൻ കഴിയുന്ന. അല്ലാഹു തആല നമുക്കൊക്കെ റബ്ബിന്റെ ലിഖാ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെപ്പോഴും നിയ്യത്ത് വെക്കേണ്ടത് അതാണ്, അല്ലാഹുവേ എന്റെ ഇബാദത്ത് കൊണ്ടുള്ള ലക്ഷ്യം, ഞാൻ ജീവിക്കുന്നത് തന്നെ എന്റെ ലിഖാഇന് വേണ്ടിയിട്ടാണ്. മഹാന്മാരുടെ അമലുകൾ അതിനു വേണ്ടിയിട്ടായിരുന്നു. ഔലിയാക്കളൊക്കെ നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ സ്വർഗത്തിൽ കടക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു നിയ്യത്ത് വെച്ചിരുന്നത്. ശ്രദ്ധിക്കണം, നരകത്തിൽ കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഔലിയാക്കൾ ഇബാദത്തിന്റെ നിയ്യത്ത് കണ്ടിരുന്നത്. സ്വർഗത്തിൽ കടക്കാനാണോ? അതുമല്ല. പിന്നെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അള്ളാഹുവിന്റെ ലിഖാഇന് വേണ്ടിയിട്ടായിരുന്നു. അള്ളാഹിന്റെ ലിഖാ ഉടനെ ഉണ്ടാവുള്ളൂ, സ്വർഗത്തിനെ ഉണ്ടാവുള്ളൂ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പുകാരന് കൊടുക്കുന്ന ഓഫർ, വാഗ്ദാനം അല്ലാഹുവിന്റെ ലിഖാ ആണ്. അള്ളാഹിനെ കാണുക എന്നുള്ള ആ ഒരു വലിയ യാഥാർത്ഥ്യം. അല്ലാഹു തആല അള്ളാഹിനെ കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലിസ്സായിമി ഫർഹത്താൻ, നോമ്പുകാരനിക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. നോമ്പുകാരനിക്ക് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഫർഹത്തുൻ ഇൻദ ഇഫ്താരിഹി, ഒന്നാമത്തെ സന്തോഷം നോമ്പ് മുറിക്കണ സമയത്ത് തന്നെയാണ്, അല്ലേ? നോമ്പ് മുറിച്ച സമയത്ത് റാഹത്ത, പ്രത്യേകിച്ച് ഇവിടുത്തെ നോമ്പ് പറയും എന്തൊരു ഗംഭീര. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ദിവസവും ഏറ്റെടുക്കുന്ന ആളുകളെ അല്ലാഹു തആല ഏറ്റെടുക്കുമാറാകട്ടെ. പകരമായ സ്വർഗീയമായ അന്നപാനീയങ്ങൾ റബ്ബേ അവർക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ മാതാപിതാക്കൾക്ക് നീ നൽകണേ അല്ലാഹ്, അവരെ ഭാര്യമാർക്ക് നീ നൽകണേ അല്ലാഹ്, അവരെ മക്കൾക്ക് നീ നൽകണേ റഹ്മാനെ, അവരുമായി ബന്ധപ്പെട്ടവർക്ക് നീ നൽകണേ അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈകളിൽ നിന്ന് ഹൗള് വാങ്ങി കുടിക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ. നോമ്പ് തുറക്കുമ്പോൾ സന്തോഷം, അത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ആരും പറഞ്ഞ് അറിയിക്കേണ്ടിയും ആവശ്യമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളാണുള്ളത്. ഒന്ന് നോമ്പ് തുറക്കുന്ന ആ സമയത്താണ്. വഫർഹത്തുൻ ഇൻദ ലിഖാഇ റബ്ബിഹി, അടുത്ത സന്തോഷം, അതാണ് ഏറ്റവും വലിയ സന്തോഷം, അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോഴുള്ള സന്തോഷമാണ്. നോമ്പ് നോറ്റല്ലോ എന്ന കാരണത്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർക്ക് മുമ്പിൽ പ്രത്യക്ഷനാവുകയാണ് നാളെ മഹ്ശറിൽ വെച്ച്. അതായിരിക്കും ഏറ്റവും വലിയ സന്തോഷം. അല്ലാഹു തആല റബ്ബിനെ കാണാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലികുല്ലി ശൈഇൻ ബാബ്, ഏതൊരു വസ്തുവിനും അതിൻ്റെതായ കവാടങ്ങളുണ്ട് അല്ലേ? ഈ പള്ളിന്റെ ഉള്ളിൽ കിടക്കാൻ എത്ര കവാടം കയറണം ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിലാണ്ട് വരികയാണെങ്കിൽ ആദ്യത്തെ ഗിൽസ് ഒന്ന്, പിന്നെ ഇതിനുള്ളിൽ കയറാൻ രണ്ട്, പിന്നെ പുറത്തത്തെ പള്ളി ഇങ്ങോട്ട് കയറാൻ മൂന്ന്, പിന്നെ ഇങ്ങോട്ട് കയറാൻ നാല്, നാലെണ്ണ അവിടെ അതിലാണ്ട്. ഇനി ആ മെയിൻ ഭാഗത്തൂടെ വരികയാണെങ്കിൽ ആ കവാടം തുറന്നില്ല, അതിലാണ്ട് കയറാൻ കഴിയൂല. എവിടേക്കും കയറാൻ എന്തുണ്ട്? ഒരു വാതിലുണ്ട്. വബാബുൽ ഇബാദത്തി, ഇബാദത്തിന്റെ കവാടം അസ്സൗമു, അത് നോമ്പാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് പറഞ്ഞതിന്റെ അർത്ഥം? ഇബാദത്തിന്റെ കവാടം നോമ്പാണ് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നോമ്പിനെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള ഇബാദത്തിനേക്കാളും മറ്റുള്ള ഇബാദത്തുകൾക്ക് ആപേക്ഷികമായി നോമ്പിന് ചില ആത്മീയതയുണ്ട്, നോമ്പിലൂടെ ചില ഉണർവുകളുണ്ട്.
നോമ്പ് എന്ന് പറഞ്ഞാൽ ക്ഷമയുടെ പകുതിയാണ് എന്ന് പറഞ്ഞു. ക്ഷമ എന്തെന്ന് പഠിപ്പിച്ചു തരുന്ന ഇബാദത്താണ് നോമ്പ്. കാരണം ചുരുങ്ങിയത് ആ പന്ത്രണ്ട് മണിക്കൂർ, അതല്ലെങ്കിൽ ആ പ്രഭാതം മുഴുവനും നമ്മൾ പട്ടിണി കിടക്കുകയാണ്. അപ്പൊ നമുക്ക് നോമ്പിൽ പിന്നെ ഭംഗം വരുത്തുന്ന ഒരു കാര്യം നമ്മൾ ചെയ്യണില്ല. വെള്ളം കുടിക്കണില്ല, വെള്ളത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷണം കുടിക്കണില്ല, ഭക്ഷണത്തിലേക്ക് ആവശ്യമുള്ള ഭക്ഷണം നമ്മൾ ഭക്ഷണം കഴിക്കണില്ല. അങ്ങനെ എന്തൊക്കെ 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 സംഭവങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നു. അപ്പൊ ക്ഷമയുടെ ഒരു താരീഫ് തന്നെയാണ് ഏത് നോമ്പ് എന്ന് പറഞ്ഞാൽ. പിന്നെ മാത്രമല്ല, നോമ്പ് കാലത്തിൽ നമ്മൾ എന്താക്കുന്നു? സ്വതക്കുകൾ അധികരിപ്പിക്കുന്നു, ഇല്ലേ? നോമ്പ് കാലത്ത് ആലോചിച്ച് നോക്കി, റിലീഫ് സംവിധാനങ്ങൾ കൂടുന്ന സമയമാണ്. എല്ലാവരും കൂട്ടമായി നോമ്പ് തുറ സംഘടിപ്പിക്കുന്നു. തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് പൊരുത്തപ്പെടിക്കുന്നു. അതുപോലെ തന്നെ ചുരുക്കി പറഞ്ഞ ഇബാദത്തുകൾ അധികരിക്കുന്നു. നിങ്ങൾ ആലോചിച്ച് മറ്റുള്ള മാസങ്ങളിലേക്കാളും നോമ്പ് മാസത്തിലാണല്ലോ നമ്മൾ കൂടുതൽ ഖുർആൻ ഓതുന്നത്, അല്ലേ? മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യുന്നത്, നിസ്കാരങ്ങൾ അധികരിപ്പിക്കുന്നത്, മറ്റുള്ള ഇബാദത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരുന്നത്. അപ്പൊ അതിനൊക്കെയുള്ള കവാടമാണ് ഏത്? പരിശുദ്ധമായ ശഹ്റു റമളാൻ, റമളാൻ മാസം. മറ്റുള്ള മാസങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുക്കയും അതല്ലെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷവും ഈ നോമ്പ് മാസത്തിൽ വരുന്നു എന്നതാണ് നോമ്പ് ഇബാദത്തിന്റെ വാതിലാണ് എന്ന് പറയാനുള്ള കാരണം. യൗലമു ഉമ്മത്ത് മുഹമ്മദിൻ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നൗമു സ്സായിമി ഇബാദ, നോമ്പുകാരന്റെ ഉറക്കം പോലും ഇബാദത്താണ്. നോമ്പുകാരന്റെ ഉറക്കം പോലും ഇബാദത്തായി അല്ലാഹു തആല രേഖപ്പെടുത്തുന്നതാണ്. വറവ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, മഹാനായിരിക്കുന്ന സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല തങ്ങൾ റിപ്പോർട്ട് ചെയ്തു, അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, നിശ്ചയമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇദാ ദഖല ശഹ്റു റമളാൻ, റമളാൻ മാസം സമാഗതമായാൽ, റമളാൻ മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഫുതിഹത് അബ്വാബുൽ ജന്ന, സ്വർഗ്ഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്നതാണ്. വഗുല്ലിഖത് അബ്വാബുൻ നാർ, നരകത്തിന്റെ കവാടങ്ങൾ കൊട്ടിയടക്കപ്പെടുന്നതാണ്. വസുഫിദത്തി ശയാത്തീൻ, ശൈത്താന്മാരെ ബന്ദികളാക്കപ്പെടുന്നതാണ്. അതാ നമ്മൾ ഈ കിതാബിന്റെ തലക്കില് കാര്യം പറഞ്ഞു, ഓർമ്മ എന്ത്? ശൈത്താന്റെ ആ ലൊന്നിനൊക്കെ ഖായിബാക്കി അല്ലാഹു സുബ്ഹാനഹു തആല. അവൻ കരുതിയ, അവൻ തീരുമാനിച്ച തന്ത്രങ്ങൾ മുഴുവൻ പരാജയപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു തആല. കാരണം ശൈത്താനെ ബന്ദിയാക്കപ്പെട്ടിട്ടുണ്ട്. വനാദാ മുനാദിൻ, ഒരു വിളിച്ചു പറയുന്ന ആൾ വിളിച്ചു പറയും നോമ്പ് കാലത്ത്, യാ ബാഇയൽ ഖൈർ, യാ ഖൈർ, നന്മ ഉദ്ദേശിക്കുന്നവനെ ഹലുമ്മ മുന്നിട്ട് ഇങ്ങോട്ട് വരി, ഖൈർ ഉദ്ദേശിക്കുന്നവനെ മുന്നിട്ട് വന്നോളൂ, അള്ളാഹിന്റെ എന്തും ചോദിച്ചോളി, അള്ളാഹ് തരാൻ തയ്യാറാണ്. വയാ ബാഗിയ ശർരി, അതല്ല ശർറിനെ ആഗ്രഹിക്കുന്നവനാണോ എങ്കിൽ അഖ്സിർ, ആ പണിക്ക് നിൽക്കല്ലേ, അഖ്സിർ, തൽക്കാലം ഈ മാസം ഒന്ന് ഒതുങ്ങി അതിൽ നിന്നൊക്കെ ഒന്ന് ഒഴിവായി നിൽക്ക് എന്ന് പറയപ്പെടുന്നതാണ്. ഒറ്റ കാര്യം അവസാനിപ്പിക്കാൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്ത് സൂറത്തുൽ ഹാഖയിലാണ് ആ സംഭവം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുലു വശ്റബൂ ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. അല്ലേ? കുലു വശ്റബൂ, നിങ്ങൾ തിന്നോളി കുടിച്ചോളി, ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, നിങ്ങൾ ദുനിയാവിൽ കഴിഞ്ഞുപോയ കാലത്തിൽ നിങ്ങൾ ഒരുപാട് വെള്ളം കുടിക്കാത്ത ദിനങ്ങളുണ്ടായിരുന്നു, ഒരുപാട് ഭക്ഷണം കഴിക്കാത്ത ദിനങ്ങളുണ്ടായിരുന്നു. അതിന് പകരമായി നിങ്ങളിപ്പോൾ മഹ്ശറിൽ വെച്ച് തിന്നോളി കുടിച്ചോളി, ഹനീഅൻ, ആഹ്ലാദിച്ച് സന്തോഷിച്ച് എണ്ണമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഴിച്ചോളി എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. മഹാനായ സയ്യിദുനാ വഖീഅ റളിയല്ലാഹു തആല തങ്ങൾ ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ വഖാല വഖീഉൻ ഫീ ഖൗലിഹി തആല, അല്ലാഹുവിന്റെ ഖൗലിന്റെ വിഷയത്തിൽ, അല്ലാഹുവിന്റെ വാക്കിന്റെ വിഷയത്തിൽ മഹാനായ സയ്യിദുനാ വഖീഅ റളിയല്ലാഹു തആല തങ്ങൾ പറഞ്ഞു, ഹിയ അയ്യാമു സിയാം, ആ ദിവസങ്ങളുണ്ടല്ലോ കഴിഞ്ഞു പോയ കാലങ്ങളിൽ നിങ്ങൾ ചില ദിവസങ്ങളിൽ ഭക്ഷണം ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കി, അതിന് പകരമായി നിങ്ങളിപ്പോ എന്താക്കിയോളി, നല്ലോണം തിന്നോളി കുടിച്ചോളി, കണക്കില്ലാതെ തിന്നോളി, ആഹ്ലാദിച്ച് സന്തോഷിച്ച് കുടിച്ചോളി തിന്നോളി പറഞ്ഞില്ലേ? അതെന്ന് പറഞ്ഞാൽ അത് അയ്യാമു സിയാം, നോമ്പിന്റെ ദിവസങ്ങളാണ്. ഇത് കാരണം തറക്കൂ ഫീഹൽ അക്ല വശുർബ, ആ നോമ്പിന്റെ ദിനങ്ങളിൽ ആ പകലുകളിൽ അവർ തീറ്റയെയും കുടിയെയും ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാരണത്താൽ നിങ്ങൾ വേണ്ടുവോളം കുടിക്കുക, വേണ്ടുവോളം ഭക്ഷിക്കുക. അല്ലാഹുവേ, ആ വിഭാഗത്തിൽ പെടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ നോമ്പുകളൊക്കെ ആ രൂപത്തിൽ നീ കബൂലാക്കണേ അല്ലാഹ്. റയ്യാൻ എന്ന് പറയുന്ന കവാടത്തിലൂടെ പ്രവേശിക്കൂല ഇല്ല സ്വായിമൂൻ, നോമ്പുകാരെ ഒഴിച്ച് അല്ലാതെ വേറെ ആരും പ്രവേശിക്കൂല എന്നാണ്. റബ്ബേ, ആ കവാടത്തിലൂടെ ഞങ്ങൾക്ക് പ്രവേശിക്കാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ഉമ്മാക്കും ബാപ്പാക്കും ഉസ്താദുമാർക്കും ശിഷ്യന്മാർക്കും ഭാര്യ സന്താനങ്ങൾക്കും സഹോദര സഹോദരിമാർക്കും ജ്യേഷ്ഠാനിയന്മാർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുമിത്രാദികൾക്കും ദുആ കൊണ്ട് വസിയത്ത് ഏൽപ്പിച്ചവർക്കും ദുആ കൊണ്ട് കടമപ്പെട്ടവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ജീവിച്ചിരിപ്പുള്ളവരായാലും മരണപ്പെട്ടവരായാലും റബ്ബേ, അവർക്കും ഞങ്ങൾക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധമായ റമളാൻ മാസത്തിൽ എല്ലാ ദിവസവും നോമ്പ് തുറ നല്ല ഗംഭീരമായ രീതിയിൽ നടത്തുന്ന പ്രിയപ്പെട്ട ഈ മഹല്ലിലുള്ള ഓരോ ആളുകളും അല്ലാഹുവേ, അവർക്ക് നീ അതിന് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഇവിടെ തറാവീഹിന് വരുന്നവർക്കൊക്കെ കുടിക്കാനുള്ള വെള്ളം നൽകിയ ഒരു കുടുംബമുണ്ട്. അല്ലാഹുവേ, അവർക്ക് നീ അതിന് പകരമായി സ്വർഗീയമായ പാനീയങ്ങൾ പകരമാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, അതുപോലെ തന്നെ ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ ആദാബുകൾ മര്യാദകൾ മനസ്സിലാക്കി അത് മുഴുവനും മുറാഅത്ത് ചെയ്ത് സൂക്ഷിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. വല്ല അനാദരവുകളും ഏതെങ്കിലും ദിനരാത്രങ്ങളിൽ നിന്ന് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ റബ്ബേ, ഈ സാധുക്കൾക്ക് നീ പൊരുത്തപ്പെട്ടു തരണേ റഹ്മാൻ. ഇനിയുള്ള ദിനരാത്രങ്ങൾ റബ്ബേ നല്ല രീതിയിൽ നല്ല മട്ടത്തിൽ അല്ലാഹുവേ നിന്റെ തഖ്വയിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാൻ. റമളാൻ മാസം പടിയിറങ്ങുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും റമളാനെ നീ അനുകൂലമാക്കി തരണേ അല്ലാഹ്, പ്രതികൂലമാക്കരുതേ റഹ്മാനെ. അല്ലാഹുവേ, ഓരോ ദിവസവും റമളാനിന്റെ ഓരോ ദിവസവും നീ എത്രയോ ജനങ്ങളെ നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തിച്ചു ചെല്ലുമ്പോൾ അല്ലാഹുവേ സാധുക്കൾക്ക് അതിൽ നീ സ്ഥാനം നൽകണേ റഹ്മാനെ. നരകത്തിന്റെ ആളുന്ന തീയിന്റെ മേൽ പോയി കിടക്കാൻ ഞങ്ങളെ പച്ച ശരീരങ്ങളെ കൊണ്ട് കഴിയൂല റബ്ബേ. ഈ ദുന്യാവിലെ തീ തന്നെ സഹിക്കാൻ കഴിയൂല, പോട്ടെ ദുന്യാവിലെ ചൂട് പോലും സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ഈ എ സിയുടെ കണ്ടീഷനൊക്കെ നമ്മൾ വെച്ചത്. അല്ലാഹുവേ, കത്തിയാടുന്ന നരകം ഞങ്ങൾക്ക് നീ ഹറാമാക്കണേ അല്ലാഹ്. മേൽ പറയപ്പെട്ട എല്ലാവർക്കും നീ ഹറാമാക്കണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗം ഞങ്ങൾക്ക് നീ വുജൂബാക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ, നാളെ മഹ്ശറയിൽ വന്ന് അല്ലാഹുവേ റമളാൻ ഞങ്ങൾക്ക് പ്രതികൂലമാകുന്ന സാഹചര്യത്തെ തൊട്ട് കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അന ബരീഉം മിമ്മൻ ഖസമഹു ശഹ്റു റമളാൻ. റമളാൻ മാസം പ്രതിക്കൂട്ടിൽ കയറ്റിയവനിൽ നിന്ന് ഞാൻ വിദൂരത്താണ്, എന്റെ ശഫാഅത്ത് ലഭിക്കൂല എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോലും കൈയൊഴിഞ്ഞവരാണ് റമളാൻ മാസം അകറ്റി നിർത്തിയവർ. അല്ലാഹുവേ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ, അല്ലാഹുവിനെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. റമളാൻ വന്നിട്ട് ആ മനുഷ്യന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടാതെ ആ റമളാൻ മാസം പോയാൽ കഴിഞ്ഞു പോയാൽ അവനിക്ക് അല്ലാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തപ്പോൾ ആമീൻ എന്ന് പറഞ്ഞത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹുവേ, അതിലാരും ഞങ്ങളെ ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളെയും ആ വിഭാഗത്തിൽ പെടുത്തരുതേ റഹ്മാനെ. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ പറയപ്പെടുന്ന ഹദീസുകളൊക്കെ മനസ്സിലാക്കിയിട്ട് ഇനിയെങ്കിലും റബ്ബേ നല്ല മട്ടത്തിൽ ഞങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. അത് ചെയ്യാനുള്ള ഒരു ത്വര മനസ്സിൽ നിന്ന് ഉണ്ടാകണം. അല്ലാഹുവേ, അതിനെ ഉണ്ടാക്കി തരണേ റഹ്മാനെ. ഖുർആന്റെ മാസമായ പരിശുദ്ധമായ റമളാൻ റമളാൻ കഴിയുന്നതിന് മുമ്പായി ചുരുങ്ങിയത് രണ്ട് ഖത്മെങ്കിലും റബ്ബേ തീർക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. നമ്മുടെ മഹാനായ ഇമാം ശാഫിഈ തങ്ങളൊക്കെ ഒരു ദിവസം രണ്ട് ഖത്മ തീർത്തിരുന്നു റമളാൻ മാസത്തിൽ. ഒറ്റ ദിവസം രണ്ട് ഖത്മ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല തങ്ങൾ. അപ്പൊ റമളാൻ കഴിയുമ്പോൾ ചുരുങ്ങിയ ഒരു അറുപത് ഖത്മെങ്കിലും തീർത്തുണ്ടാവൂലേ? അല്ലാഹു ആ മഹാന്മാരൊക്കെ പോയ സ്വർഗത്തിലേക്ക് എങ്ങനെ നമ്മളൊക്കെ അമൽ വെച്ച് കയറുക? യാതൊരു പുറത്തില്ല. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല റസൂലുള്ളാഹി ചോദിച്ചു, നബിയെ, ആരാ ഞങ്ങളെ കൂട്ടത്തിൽ കഴിച്ചിലാകുക, ആരാ ഞങ്ങളെ കൂട്ടത്തിൽ കഴിച്ചിലാകുക എന്ന് ആര് വരെ ചോദിച്ചു പോയി, സ്വഹാബത്ത് വരെ ചോദിച്ചു പോയി. അല്ലാഹു ആ മഹാന്മാരൊക്കെ കടക്കുന്ന സ്വർഗ്ഗം ഞങ്ങൾ ചോദിക്കുന്നത് ഞങ്ങളെ ഇബാദത്ത് കൊണ്ട് കിട്ടൂല എന്ന് ഉറപ്പാണ്. ഇത് ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അല്ലാഹു ഞങ്ങൾക്ക് ഇനി സ്വർഗം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആ സ്വർഗത്തിൽ വെച്ച് നിന്നെ കാണാൻ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഉമ്മാക്കും ബാപ്പാക്കും നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ റഹ്മാനെ.
അള്ളാഹു ഞങ്ങളുടെ ഉസ്താദുമാർക്ക് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ അല്ലാഹ്. പലരും ആറടി മണ്ണിന്റെ താഴ്ചയിൽ കിടക്കുകയാണ്. അവരവസ്ഥ നിനക്കും അവർക്കും മാത്രമേ അറിയുള്ളൂ റബ്ബേ. അള്ളാഹുവെ, എല്ലാവരുടെയും ഖബറിനെ സന്തോഷത്തിലാക്കി നൽകണേ റഹ്മാനെ. ജീവിച്ചിരിപ്പുള്ള ഞങ്ങളുടെ ഉമ്മാക്കും ബാപ്പാക്കും കുട്ടികൾക്കും മക്കൾക്കും ഭാര്യക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർക്കും ശിഷ്യന്മാർക്കൊക്കെ നല്ല ആഫിയത്തുള്ള ദീർഘായുസ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, വലിയ വലിയ മാരകമായ രോഗങ്ങൾ ദിനം പ്രതി അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, അതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് നീ സംരക്ഷണം നൽകണേ റഹ്മാനെ. അള്ളാഹു, വീടിന്റെ ഒരു മൂലയിൽ വേണ്ടാ ചിരക്കായി കിടക്കുന്ന അവസ്ഥയെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരാളെയും ബുദ്ധിമുട്ടാക്കാതെ ഈ ദുനിയാവിൽ ജീവിക്കുന്ന കാലം ഞങ്ങളെ കൊണ്ടൊരാൾ ബുദ്ധിമുട്ടാക്കരുത്. ഒരൊറ്റ നിസ്കാരം പോലും ഖളാ ആകാതെ അവസാന വഖത്തിൽ നിസ്കാരം നിർവഹിച്ച് ഒരൊറ്റാളെ ബുദ്ധിമുട്ടാക്കാതെ അവസാന ശ്വാസം വരെ നിന്റെ ദീനിന്റെ ഖാദിമ്യങ്ങളായി ജീവിച്ച്. ദീനിന്റെ ഖിദ്മത്ത് എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം തദ്രീസ്, താലീം, തഅല്ലും, തദറുസ്, മുതാലയൊക്കെ. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ദീനിന്റെ ഖിദ്മത്ത് എന്ന് പറഞ്ഞാൽ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായി ജീവിക്കുക എന്നതാണ്. അള്ളാഹുവേ, മരണം വരെ ദീനിന്റെ ഖാദിമീങ്ങളായി ജീവിച്ച് ഞങ്ങളെ കൊണ്ട് ഒരാളും ബുദ്ധിമുട്ടാകുന്ന അവസ്ഥയില്ലാതെ ജീവിച്ച് ഒരൊറ്റ നിസ്കാരം പോലും ഖളാ ആകാതെ ജീവിച്ച് ഞങ്ങളെ മലവും മൂത്രവും മറ്റൊരാൾ കൊണ്ടുപോയിടുന്ന അവസ്ഥയില്ലാതെ ജീവിച്ച് ഈ ദുനിയാവിൽ നിന്ന് വിട്ടുപിരിയുന്ന നേരത്ത് തൗഹീദിന്റെ വചനമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നിന്റെ ലിഖാ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫളി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.